ഇനിയും ഉസ്താദിനെ കാണാനുള്ള ആളുകൾ സമാധാനത്തോടു കൂടെ ടോക്കൺ അനുസരിച്ച് കയറേണ്ടതാണ്. ആരും അവിടെ തിക്കും തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാക്കരുത്. എല്ലാവർക്കും കാണാനുള്ള അവസരമുണ്ട്. വളരെ വേഗത്തിലാക്കിയിട്ടുണ്ട് ചികിത്സ. അതുകൊണ്ട് ആരും തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാക്കരുത്. ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ട്, ആരും പോവണ്ട, എല്ലാവരും വാങ്ങിയിട്ട് പോയാൽ മതി. എല്ലാവരും അവിടെ തന്നെ ഇരുന്നാൽ മതി. എന്നാൽ നിങ്ങൾക്ക് ഭക്ഷണം തരാൻ വളരെ എളുപ്പം അതായിരിക്കും.
ഉസ്താ, അസ്സലാമു അലൈക്കും. നിങ്ങളിപ്പോൾ ഇവിടെ ഉസ്താദിൻ്റെ അടുത്ത് വരാനുള്ള കാരണം എന്താ?
വലൈക്കും അസ്സലാം. ഞാൻ എൻ്റെ അമ്മക്ക് സുഖം ഉണ്ടായിരുന്നില്ല. ഇടുപ്പ് വേദന വന്നതാണ് പെട്ടെന്ന്. ജനുവരിയിലാണ് വന്നത്. അപ്പോൾ എൻ്റെ അമ്മാൻ്റെ മാറൂലാന്ന് എല്ലാവരും ഡോക്ടർമാരൊക്കെ പറഞ്ഞു, ഉസ്താദും പറഞ്ഞു മാറൂലാന്ന്.
ഉം.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ ഒറ്റയ്ക്ക് നീച്ചിരുന്നു. നമുക്ക് ദുആ ചെയ്യാൻ തൈലം തേക്കാനും പറഞ്ഞു. കുറവുണ്ടെങ്കിൽ ഉമ്മാനെ കൊണ്ടുവരണ്ട, വന്നിട്ട് തൈലം കൊണ്ടുപോയാൽ മതിയെന്ന് പറഞ്ഞു.
ഉം.
അതുകൊണ്ട് എൻ്റെ ഭർത്താവിനെയും കൊടുന്നു ഞാൻ അന്ന്. അപ്പോൾ പറഞ്ഞു ഭർത്താവിന് മാറുമെന്ന് പറഞ്ഞു.
ഓക്കെ. അതിന് മുമ്പേ എന്ത് ഈ മാറുമെന്ന് പറയുന്നുണ്ടല്ലോ, എന്തായിരുന്നു ശരിക്കും അസുഖം?
ആ അസുഖം ഇടുപ്പ് വേദന.
ഇടുപ്പ് വേദന.
ഇടുപ്പ് വേദന നിൽക്കാത്ത വേദന, ശരീരത്തിൽ തൊടാൻ പറ്റിയിരുന്നില്ല, തൊടാൻ പറ്റാത്ത വേദന, തിരിച്ചും മറിച്ചും കടത്താൻ പറ്റിയിരുന്നില്ല, വണ്ടിയിൽ ഒരിടത്തേക്ക് കൊണ്ടുപോകാൻ പറ്റിയിരുന്നില്ല.
ആ. ഉം. ആ.
അത് കേട്ട് ഞങ്ങളങ്ങനെ പോരും. രണ്ട് ദിവസം ഇവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞാൽ ഉസ്താദ് പിന്നെ ഡോക്ടർമാർ പറയും എന്തിനാണ് കിടക്കണത്, പിന്നെ ഇതിന് മരുന്ന് പോയി കഴിച്ചാൽ മതി, വീട്ടിൽ പോയിട്ട് കഴിച്ചാൽ മതി പറഞ്ഞു.
ഉം.
അപ്പോൾ ഓരോരുത്തർ ഓരോരോ സ്ഥലത്ത് കൂടി കൊണ്ടുപോകാൻ പറയും, അവിടെയൊക്കെ കൊണ്ടുപോയി.
ഉം, ഉം.
ലാസ്റ്റ് ഞങ്ങളോട് ഒരാൾ പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ട് ഉസ്താദ്, അവിടെ കൊണ്ടുപോയാൽ മാറുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ കൊടുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ ഉസ്താദും പറഞ്ഞു മാറൂല, പക്ഷെ നമുക്ക് തൈലം തേക്കുക, ദുആടെ ഇതോട്ട് ദുആ ചെയ്യാം ഞാൻ, അതോട്ട് മാറിയാൽ മാറുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ വീണ്ടും എൻ്റെ ഭർത്താവിനെയും കൊടുന്നു.
ഉം, ഉം. ആ.
കൈകാല് വേദന, സ്റ്റോക്ക് വന്നതാ പെട്ടെന്ന്. അപ്പോൾ ഭർത്താവിന് സുഖമുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ കാല് വേദന, ഞാനിപ്പോൾ ഇന്ന് വന്ന് തെറാപ്പി ചെയ്ത് എൻ്റെ കാല് വേദന കുറഞ്ഞു.
ഓക്കെ. ഓക്കെ. അതിന് മുമ്പേ കാലുവേദന പറയുമ്പോൾ മറ്റേ മുട്ടുവേദന അല്ലേ ഉദ്ദേശിച്ചത്?
കൈ വേദന, ആ മുട്ടുവേദന.
നിങ്ങൾ ഇപ്പോൾ എവിടെ നിങ്ങൾ വരുന്നത്? ഇപ്പോൾ എവിടുന്നാ?
ഞങ്ങൾ മാളിക്കുന്ന്.
മാളിക്കുന്ന് പറയുമ്പോൾ ഇപ്പോൾ സൗദി അറേബ്യ എന്ന് പറയുമ്പോൾ ആരാ? നിങ്ങളല്ല? അല്ല.
അല്ല, സൗദി അറേബ്യ അല്ല, മാളിക്കുന്നാണ്.
മാളിക്കുന്ന്. ഓക്കെ ഓക്കെ.
ആ തിരുവിതാംകുന്ന് മാളിക്കുന്ന്.
മാ ആ ഓക്കെ.
ആ
അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള കാരണം ഈ ഉസ്താദിനെ കാണാൻ വേണ്ടി വന്നു.
ആ ഉസ്താദിനെ കാണാം. അപ്പം എൻ്റെ ഭർത്താവിനെ എപ്പോഴും ഉസ്താദിനെ കാണണം.
ആ.
ഞങ്ങൾക്ക് ഉസ്താദിനെ അത്രക്കും ഇതായി. എൻ്റെ അമ്മ നീച്ച് നടന്നപ്പോൾ ഇപ്പം അമ്മ ഒന്ന് തൊട്ട് കൊടുത്താൽ അമ്മ നടക്കും.
ഉം. നടക്കും.
ആ
ആ ആ ആ. അപ്പം ഇപ്പോൾ റാഹത്താണല്ലേ?
ഇപ്പം റാഹത്താണ് അൽഹംദുലില്ലാ. ഞങ്ങൾ ഉസ്താദിനെ എന്തായാലും ഈ ലോകത്തൊന്നും പരലോകത്തൊന്നും മറക്കൂല.
മറക്കൂല.
ആ ഞാൻ എൻ്റെ അമ്മാൻ്റെ അഞ്ചത്തിലെ മകൾ വന്നു കഴിഞ്ഞ മാസം.
വേറെ ആരെങ്കിലും നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ? ഉം. ഉം.
ഓളെ അമ്മാനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഉസ്താദ് കാണണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഓൾക്ക് കൊണ്ടുവരാൻ വലിയ ഇതില്ല, വണ്ടി കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് അപ്പം ഞങ്ങൾ ഓലൊക്കെ വിട്ടു ഞങ്ങൾ തന്നെ പിന്നെയും വരവ് തുടങ്ങി.
ഉം. അത് ശരി. ആ
ഞാൻ നോമ്പിന് മജ്‌ലിസിന് കുറേ ആളെ കൊടുന്നിരുന്നു.
ആ ആ ആ. അപ്പം എന്തായാലും ഈ ഈ മജ്‌ലിസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പോൾ
ഈ മജ്‌ലിസ് കുഴപ്പമില്ല ഞങ്ങൾക്ക് അൽഹംദുലില്ലാ. ഞങ്ങളെ കുടുംബം
ഇപ്പോൾ ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫുള്ളായിട്ട് പൂർണ്ണമായി ഭേദമായോ?
ആ ഫുള്ളായിട്ട് അതാ നടക്കണ അവിടെ ഇരിക്കുന്നുണ്ട്.
ഇവിടെ ഉണ്ടെന്ന്.
ആ അവിടെ ഉണ്ടേ, നടക്കാൻ വയ്യ, വയസ്സായതാണ്.
ആ, എവിടെ മൂപ്പരൊന്ന് കണ്ടില്ല എന്നിട്ട് പുള്ളി തന്നെ.
അത് ശരി.
ആ,
ആ
ഓക്കെ. അപ്പം ഇന്ന് എന്തെങ്കിലും ചെയ്തോ?
ഇന്ന് ചെയ്തു. പിന്നെ ഉസ്താദ് പറഞ്ഞു ഉസ്താദിനെ കാണാതെ പോകൂല, മജ്‌ലിസിന് വന്നാൽ ഉസ്താദിനെ കാണണം, ടോക്കൺ വഴിയൊന്നല്ല ഞങ്ങളെ മുമ്പിൽ പോകണമെന്ന് പറഞ്ഞിട്ട് കയറ്റും.
ആ ആ ആ ആ. ഉം, ഉം. ഓക്കെ.
ആ ഇന്ന് കുഴപ്പമില്ല അൽഹംദുലില്ലാ.
അപ്പം എന്തായാലും കുഴപ്പമില്ല ഇപ്പോൾ റാ ആ. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ വേദന അല്ലാതെ വേറെ ഏതെങ്കിലും വേദനകൾക്ക് ഉസ്താദിനെ സമീപിച്ചിട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല,
ഇല്ല. ഫസ്റ്റ് ഈ ഒരു വേദന മാത്രം.
ഫസ്റ്റ് ഉമ്മാനായിട്ടാണ് ഞങ്ങൾ വന്നത്.
എന്താ ശരിക്കും ഉസ്താദ് ചെയ്തത് നിങ്ങളെ?
ഉസ്താദ് ചെയ്തത് ഞങ്ങൾക്ക് ഉമ്മാനെ വന്ന് നോക്കി തൈലം തന്നു, ദുആ ചെയ്യാന്നും പറഞ്ഞു.
ഉം. അല്ലാതെ പറഞ്ഞും ചെയ്തില്ല?
വേറെ ഒന്നും ചെയ്തിട്ടില്ല.
വേറെ എന്തെങ്കിലും പെൻസിൽ കൊണ്ട് കുത്തിയ, അല്ല പേ- പേന കൊണ്ട് കുത്തിയ അങ്ങനത്തെ വല്ല?
ഞങ്ങൾക്ക് ഉസ്താദിൻ്റെ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് മാറി. ഒ- ഒന്നും ചെയ്തിട്ടില്ല. ആ ഒരു ഇത് കൊണ്ട് കുത്തി.
ആ, അതന്നെ
ആ, കുത്തി.
ആ
ഇലക്ട്രിക്കൽ.
അതെ.
ആ ആ കുത്തി.
എന്നിട്ട് ആ- അപ്പോഴാണ് ശു- ഭേദമാണ് അല്ലേ?
ആ ആ അപ്പോൾ
അതായാലും നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്.
ആ റാത്താണ്.
നിങ്ങൾ റാത്തന്നല്ലേ? അപ്പോൾ എന്തായാലും ദുആ ചെയ്യണ്ട കേട്ടോ. നിങ്ങളെ പേര്?
ആ, ദുആ ചെയ്യാം. എ, ആസിയ. ആ.
ആസിയ, ഓക്കെ.